Asia cup രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി മുൻ Indian head coach Ravi Shasthri Sanju Samson പിന്തുണയുമായി രംഗത്ത്. ടോപ്പ് ഓർഡറിൽ കളിക്കുമ്പോഴാണ് Sanju Samson ഏറ്റവും അപകടകാരിയെന്നും അവിടെയാണ് അദ്ദേഹത്തിന് ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയെന്നും Ravi Shasthri പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സഞ്ജു ഏറ്റവും അപകടകാരിയാകുന്നത് ടോപ്പ് ഓർഡറിലാണ്. അവിടെയാണ് അയാൾക്ക് ടീമിനെ മത്സരങ്ങൾ വിജയിപ്പിക്കാൻ സാധിക്കുക. ഒരു ഇന്നിംഗ്സിൽ മികവ് കാണിച്ചാൽ പോലും അയാൾക്ക് ടീമിന് വിജയം നേടിക്കൊടുക്കാൻ സാധിക്കുമെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Ravi Shasthri പറഞ്ഞു. ശുഭ്മാൻ ഗിൽ തിരിച്ചെത്തിയതും അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സ്ഥാനം ഉറപ്പിച്ചതും ഇന്ത്യൻ ഓപ്പണിംഗ് നിരയിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കുന്ന ഈ സാഹചര്യത്തിലാണ് രവിശാസ്ത്രിയുടെ ഈ അഭിപ്രായമെന്നത് ശ്രദ്ധേയമാണ്. രവിശാസ്ത്രിയുടെ ഈ അഭിപ്രായത്തിന് സഞ്ജുവിന്റെ മികച്ച റെക്കോർഡുകളുടെ പിൻബലമുണ്ട്. ഓപ്പണറായി കളിച്ച പതിനാല് ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ മുപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് എട്ട് ശരാശരിയിൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് റൺസാണ് Sanju Samson നേടിയത്. കൂടാതെ ഒരു കലണ്ടർ വർഷത്തിൽ മൂന്ന് സെഞ്ചുറികൾ നേടുന്ന ആദ്യ ഇന്ത്യൻ ഓപ്പണർ എന്ന റെക്കോർഡും സഞ്ജുവിനുണ്ട്.